ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറും ആക്ഷൻ ഹീറോ രതീഷും ഒരുമിച്ച് അഭിനയിച്ച സിനിമകളെക്കുറിച്ച് പറയണമെന്ന് ഇതിൽ ഷാജി എം എന്ന സുഹൃത്ത് ആവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹം പറഞ്ഞു പറഞ്ഞത് രതീഷ് നസീർ സാറിൻ്റെ കൂടെ അഭിനയിച്ചതും പിന്നെ രതീഷിൻ്റെ മറ്റ് ഒരു പ്രധാനപ്പെട്ട സിനിമകളെക്കുറിച്ച്, അതിനെക്കുറിച്ച് ഇന്ന് പറയാം. രതീഷ് ആദ്യമായിട്ട് നസീർ സാറിൻ്റെ കൂടെ വരുന്നത് തീക്കടല്ല, ചെറിയ റോളിൽ. അതായത് സുകുമാരൻ തീക്കടലൊരു പാട്ട് പാടുന്നുണ്ട്, അടിച്ചങ്ങ് പൂസായി എന്നെല്ലാം പറഞ്ഞിട്ടൊരു പാട്ട് കള്ളു കുടിച്ചിട്ട്, കുടിച്ചങ്ങ് വാറായി എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ സുകുമാരൻ്റെ കൂടെ മൂന്നാല് സുഹൃത്തുക്കളുണ്ട്, അതിൽ ഒന്ന് രതീഷാണ്. പക്ഷെ അതിനു മുൻപേ രതീഷ് പേരെടുത്തിരുന്നു. രതീഷ് വേഴാമ്പലെന്ന് ആദ്യം വന്നത്, പിന്നീട് രതീഷ് ഉൾക്കടൽ നല്ല റോളാണ് ഉപനായകനായിട്ട്. അതിനുശേഷം വരുന്നത് തീക്കടൽ. പക്ഷെ തീക്കടൽ ചെറിയൊരു വേഷം, ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറയാം. അതിനെക്കുറിച്ച് അന്നത്തെ നിരൂപകർ എഴുതിയിരുന്നു, രതീഷിന് ഈ ചെറിയ റോള് കൊടുത്താൽ ശരിയായിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. കാരണം അതിന് മുമ്പ് ഉൾക്കടൽ നല്ല നല്ല റോള് കിട്ടിയിട്ട് പിന്നെ വരുന്ന ചെറിയൊരു വേഷത്തിലായതുകൊണ്ട് അന്നത്തെ നിരൂപകർ എഴുതി അത് ശരിയായില്ല, സുകുമാരൻ്റെ കൂടെ ചെറിയൊരു കള്ളുകുടിൻ്റെ സീനിൽ മാത്രം. പിന്നെ നസീർ സാറിൻ്റെ കൂടെ രതീഷ് അഭിനയിക്കുന്ന പടമാണ് പാലാട്ട് കുഞ്ഞിക്കണ്ണൻ. അതിൽ നസീർ സാറിൻ്റെ അച്ഛനായിട്ട് ശാന്താദേവിയാണ്, ശാന്താദേവിയല്ല ശാന്തകുമാരിയാണ് രതീഷിൻ്റെ ഭാര്യ. അതിൽ നസീർ സാറിൻ്റെ അച്ഛനായിട്ട് രതീഷ് അഭിനയിച്ചിട്ടുണ്ട്, ജയൻ ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. രണ്ട് ആക്ഷൻ ഹീറോ ആണല്ലോ. രണ്ടാൾക്കും നസീർ സാറിൻ്റെ അച്ഛനായിട്ട് അഭിനയിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. പിന്നെ രതീഷിൻ്റെ നസീർ സാറിൻ്റെ കൂടെ അഭിനയിച്ച വേറൊരു പടമാണ് ഒരു തിര പിന്നെയും തിര, പി ജി വിശ്വംഭരൻ്റെ, അതിൽ വില്ലനാണ്. പിന്നെ തീരം തേടുന്ന തീര, എ വിൻസെൻ്റ് മാഷ്, അതിൽ നസീർ സാറിൻ്റെ കൂടെ കുറച്ച് നല്ല റോളാണ്. മമ്മൂട്ടിക്ക് മൂന്നാം സ്ഥാനമേ ഉള്ളൂ അതിൽ. നസീർ സാർ കഴിഞ്ഞ പിന്നെ രതീഷാണ്, രതീഷ് കഴിഞ്ഞിട്ട് മമ്മൂട്ടി. പിന്നെ എൻ്റെ കഥ എന്ന് പറഞ്ഞിട്ട് നസീർ സാറിൻ്റെ പടത്തിൽ ചെറിയ റോളുണ്ട്. പിന്നെ ഇടിയും മിന്നലും പി ജി വിശ്വംഭരൻ്റെ, അതിൽ നസീർ സാറിൻ്റെ കൂടെ രതീഷുണ്ട്. പിന്നെ പി ജി വിശ്വംഭരൻ്റെ സംഘർഷം, അതിൽ നസീർ സാറിൻ്റെ സുകുമാരൻ്റെയും കൂടെ രതീഷുണ്ട്. പിന്നെ നസീർ സാറിൻ്റെ കൂടെ ചമ്പൽക്കാടിൽ അഭിനയിച്ച്, അതിൽ മമ്മൂട്ടിയുണ്ട്. പിന്നെ മകളെ മാപ്പ് തരൂ എന്ന് പറഞ്ഞിട്ട് ശശികുമാറിൻ്റെ, അതിൽ നസീർ സാറിൻ്റെ കൂടെ രതീഷുണ്ട്. പിന്നെ വെള്ളരിക്ക പട്ടണം, അതിൽ നസീർ സാറിൻ്റെ കൂടെ രതീഷുണ്ട്. പിന്നെ ഒരു നാൾ ഇന്നൊരു നാൾ എന്ന് പറഞ്ഞിട്ട് ടി എസ് സുരേഷ് ബാബുവിൻ്റെ പടം, അന്ന് റെജി എന്ന് പറഞ്ഞിട്ടാണ് അറിയപ്പെടുന്നത്, ആ റെജിയുടെ പടത്തിൽ നസീർ സാറിൻ്റെ പടത്തിൽ രതീഷുണ്ട്. പിന്നെ പി കെ ജോസഫിൻ്റെ സ്നേഹിച്ച കുറ്റത്തിനെന്ന് പറഞ്ഞിട്ട് ടി കെ ബിസിൻ്റെ പടമാണ്, അതിൽ നസീർ സാറിൻ്റെ കൂടെ രതീഷുണ്ട്. ഇതൊക്കെ നസീർ സാറിൻ്റെ കൂടെ രതീഷ് അഭിനയിച്ച പടങ്ങളാണ്. ഇനിയുണ്ട്, ഞാൻ പിന്നെ ചിലത് വിട്ടുപോയിട്ടുണ്ടാവും.
ഇനി രതീഷിൻ്റെ ചരിത്രം പറയാം. രതീഷിൻ്റെ ചരിത്രം പറയാമെന്ന് വെച്ചാൽ രതീഷ് വേഴാമ്പല്ല് വന്ന് ഉൾക്കടലിൽ നല്ല ശ്രദ്ധിക്കപ്പെട്ട റോളിൽ അഭിനയിച്ച് വേണുനാഗള്ളിയ നായകൻ. പക്ഷേ രതീഷായി നല്ല ശ്രദ്ധിക്കപ്പെട്ട മെഡിക്കൽ റപ്പായിട്ട്. പിന്നെ ജയൻ ചേട്ടൻ്റെ കൂടെ അഭിനയിച്ചതും പറയണമെന്ന് പറഞ്ഞാൽ ഇതിൽ ഷാജി അമ്മ ജയൻ ചേട്ടൻ്റെ കൂടെ അഭിനയിച്ച ഇടിമുഴക്കത്തിൽ ശ്രീകുമാരൻ തമ്പി ചേട്ടൻ്റെ നല്ല റോളാണ്. നാലഞ്ച് സുഹൃത്തുക്കൾ അതിൽ ഒരാൾ ലാലു അലക്സ്, പിന്നെ ജനാർദ്ദന്, രതീഷ്, ഇവരെല്ലാം ഗ്രൂപ്പ് പെടുന്നത് ഇടിമുഴക്കത്തിൽ. ജയനും സുകുമാരനും നല്ല റോളിൽ, മെയിൻ ഹീറോ ജയനാണ്. പിന്നെ പിന്നെ രതീഷ് ജയൻ ചേട്ടൻ്റെ കൂടെ എന്ന് വെച്ചാൽ നസീർ സാറിൻ്റെ അച്ഛനായിട്ട് പാലാട്ട് കുഞ്ഞിക്കണ്ണല്ലേ, അത് ജയനുണ്ടല്ലോ. അങ്ങനെ രണ്ട് ജയൻ ജയൻ അഭിനയിച്ച രണ്ട് പടത്തിൽ രതീഷുണ്ട്. പിന്നെ രതീഷ് മമ്മൂട്ടിയാണ് അന്നത്തെ ഒരു യുവനടന്മാരിൽ രതീഷ് മമ്മൂട്ടി എന്ന് പറഞ്ഞിട്ട് കുറേ പടങ്ങൾ വരാൻ തുടങ്ങി. മമ്മൂട്ടി രതീഷല്ല, രതീഷ് മമ്മൂട്ടി. പിന്നീടാണ് അത് മമ്മൂട്ടി രതീഷായി മാറിയത്. കുറച്ചു കാലം വരെ രതീഷ് മമ്മൂട്ടി എന്ന് പറഞ്ഞ പേര് കാണിക്കല്ല, ടൈറ്റിൽ കാർഡിൽ രതീഷിൻ്റെ താഴെയാണ് മമ്മൂട്ടിൻ്റെ പേര്. അതുപോലെ ഈ പത്രങ്ങളിലെല്ലാം പടത്തിൻ്റെ പേര് വരുമ്പോൾ രതീഷ് മമ്മൂട്ടി എന്ന് പറഞ്ഞിട്ട് എഴുതി കാണിക്കുക. അങ്ങനെയുള്ള കുറേ പടത്തിനെക്കുറിച്ച് അതിൽ പറയാം. അതിലാണ് രതീഷ് മമ്മൂട്ടി ഒരുമിച്ച് അഭിനയിച്ച പടങ്ങളിലാണ് ഒന്ന് മുന്നേറ്റം ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ്റെ. രതീഷിനാണ് അതിൽ പ്രാധാന്യം. അതിൽ രതീഷിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും മമ്മൂട്ടിക്ക് അയ്യായിരം രൂപയാണ് പ്രതിഫലം ആ പടത്തിൽ. പിന്നെ രതീഷ് മമ്മൂട്ടിൻ്റെ ആണ് ഇനിയെങ്കിലും, I V ശശിൻ്റെ കുറേ പടത്തിൽ ഇവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഇനിയെങ്കിലും, ഇന്നല്ലെങ്കിലും നാളെ, ഇതെല്ലാം രതീഷിനാണ് മുൻതൂക്കം. പിന്നെ തൃഷ്ണയിൽ മമ്മൂട്ടിയാണ് നായകൻ, രതീഷ് ഗസ്റ്റാണ് അതിൽ. പിന്നെ ജോൺ ജാഫർ ജനാർദ്ദൻ, അതിലും രതീഷാണ് മെയിൻ ഹീറോ. അത് അമർ അക്ബർ ആൻ്റണിൻ്റെ അമിതാഭ് ബച്ചൻ്റെ റോളാണ് രതീഷ്, വിനോദ് ഖന്നയുടെ റോളാണ് മമ്മൂട്ടി. പിന്നെ അഹിംസയിൽ അതിലും രതീഷിന് തന്നെ മുൻതൂക്കം. രതീഷാണ്, രതീഷും സുകുമാരനും രതീഷാണ് അതിൽ നായകന്മാർ. മമ്മൂട്ടിയും പിന്നെ സത്താറ്, മോഹൻലാൽ, ജോസ് എല്ലാവരും അതിലുണ്ട്. പിന്നെ ഈ നാടിൽ ഈ നാടിലും രതീഷിന് തന്നെ മുൻതൂക്കം. ഈ നാടിൽ ബാലൻ കെ എന്ന് പറയുന്ന മെയിൻ ഹീറോ, പക്ഷേ രതീഷും നായകൻ തന്നെയാണ്. പിന്നെ മമ്മൂട്ടി അതിൽ കുറച്ച് രംഗത്തേ ഉള്ളൂ. പക്ഷെ മമ്മൂട്ടിക്കൊരു പാട്ടുണ്ട്, മാനത്തെ ഹൂറി പോലെ തേനുണ്ണാൻ വന്നാട്ടെ എന്നെല്ലാം പറഞ്ഞിട്ടൊരു പാട്ട്, മുത്തേ മുഹബത്തിൻ്റെ സത്തേ എന്നെല്ലാം പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്. അതിൽ മമ്മൂട്ടിക്ക് ചെറിയ റോളാണ്. അങ്ങനെ I V ശശിക്ക് പിന്നെ വിമർശനം ഉണ്ടായി അന്നത്തെ കാലത്ത്. നാന പോലത്തെ ഇതിലെല്ലാം എഴുതി I V Sasi സ്വജാതി പിന്നെ ഇത് കാണിക്കുന്നുണ്ട്, പിന്നെ സ്വന്തം ജാതിക്കാർക്ക് വേണ്ടിയിട്ട് രതി മമ്മൂട്ടി രതീഷ് അഭിനയിക്കുമ്പോൾ രതീഷിന് നല്ല റോൾ കൊടുക്കുന്നത്, രതീഷ് സ്വജാതിക്കാരനാണ് I V ശശിൻ്റെ, അതുകൊണ്ട് പിന്നെ മമ്മൂട്ടീനെ താഴ്ത്തിക്കെട്ടുന്ന I V Sasi രതീഷിനാണ് മുൻതൂക്കം കൊടുക്കുന്നത്. അങ്ങനെ അഹിംസ, ഈ നാട്, ഇന്നല്ലെങ്കിൽ നാളെ, ഇനിയെങ്കിലും, സിന്ദൂര സന്ധ്യക്ക് മൗനം എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ പടങ്ങൾ രതീഷിന് മുൻതൂക്കമായിട്ട് I V Sasi എടുത്ത്. John Jafar Janardhanan, America America, ഇതിലെല്ലാം രതീഷാ നായകൻ, മമ്മൂട്ടി സഹനടനാണ്.
അപ്പോൾ ഈ സ്വജാതിക്കാരന് നല്ല റോൾ കൊടുക്കുന്ന പറഞ്ഞാൽ I V ശശിക്ക് അത് പിന്നെ എന്തോ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് പിന്നെ എന്ത് ചെയ്ത് മമ്മൂട്ടിക്ക് നല്ല റോൾ കൊടുക്കാൻ തുടങ്ങി. ആൾക്കാരെ കൊണ്ട് ഇങ്ങനെ പറയിക്കണ്ടെന്ന് വിചാരിച്ച് സ്വജാതിക്കാരന് നല്ല റോൾ കൊടുക്കുന്ന വിചാരിച്ചിട്ട് അങ്ങനെ പാവം രതീഷിനെ പിന്നെ ഈ മമ്മൂട്ടിൻ്റെ പടത്തിൽ സഹനടനാക്കാൻ തുടങ്ങി I V Sasi. അങ്ങനെ വന്നതാണ് ഇതെല്ലാം. ഇത് നമ്മളെ അടിമകൾ ഉടമകൾ ഇതെല്ലാം മമ്മൂട്ടിക്കാണ് പ്രാധാന്യം. രതീഷ് നല്ല അഭിനയം കാഴ്ച വെച്ചിട്ട് അടിമകളുടെ ഉടമകളിൽ. അടിമകളുടെ ഉടമകളിൽ എനിക്ക് മമ്മൂട്ടി, മോഹൻലാൽ, രതീഷ് ഉണ്ടായിട്ട് എനിക്ക് അതിലിഷ്ടപ്പെട്ട രതീഷിനെയാണ്. ആ പടത്തിൽ രതീഷാണ് നല്ല ഉഷാറായത്. ഒരു തൊഴിലാളിയായിട്ട്, ഒരു ഒരു മില്ലെ തൊഴിലാളിയായിട്ട് മുണ്ടെല്ലാം മടക്കി കുത്തിയിട്ട് നല്ല ഡയലോഗെല്ലാം ഉണ്ട്. പിന്നെ അത് പിന്നെ റോള് നല്ല റോളുമാണ് അടിമകളുടെ ഉടമകളിൽ. അതൊന്ന്. പിന്നെ പിന്നെ മമ്മൂട്ടിൻ്റെ കൂടെ മമ്മൂട്ടിക്ക് പിന്നെ പ്രാധാന്യം കിട്ടാൻ തുടങ്ങി. പി ജി വിശ്വംഭരൻ്റെ പടത്തിലെല്ലാം മമ്മൂട്ടിക്ക് പ്രാധാന്യം, രതീഷിൻ്റെ പ്രാധാന്യം കുറച്ച്. അങ്ങനെയാണ് ഇത് ഹിമവാഹിനി പി ജി വിശ്വംഭരൻ അങ്ങനെ കൊടുത്ത്. അതേപോലെ ഇടി മിന്നൽ എന്ന് പറഞ്ഞ കൊടുത്ത് നസീർ സാർ കഴിഞ്ഞാൽ പിന്നെ രണ്ടാം സ്ഥാനം മമ്മൂട്ടിക്ക് കൊടുത്ത്, മൂന്നാം സ്ഥാനം രതീഷിന്. പിന്നെ രതീഷ് മമ്മൂട്ടിനേക്കാളും താഴെ വരാൻ തുടങ്ങി. പിന്നെ ജോഷി തീരെ മമ്മൂട്ടിനേക്കാളും താഴ്ത്താൻ തുടങ്ങി. ആ രാത്രി എന്നുള്ള പടത്തിൽ മമ്മൂട്ടി നായകനും രതീഷ് നായകനെല്ലാണ്ട് അഭിനയിച്ച് ഉപനായകനായിട്ട്. പിന്നെ മുഹൂർത്തം പതിനൊന്നേ മുപ്പതിന് അതിനും മമ്മൂട്ടിക്കാണ് പ്രാധാന്യം, ജോഷിൻ്റെ പടമാണ്. പിന്നെ അതിനിടയ്ക്ക് പി കെ ജോസഫ് രതീഷിന് പ്രാധാന്യം കൊടുത്തിട്ട് മമ്മൂട്ടിനെ സഹനടനാക്കി. ഒരു മുഖം പല മുഖം, അതിൽ മമ്മൂട്ടിക്ക് ചെറിയ റോള് രതീഷിൻ്റെ അച്ഛനായിട്ട് ഫ്ലാഷ് ബാക്കിൽ കാണിക്കുന്നത്. പിന്നെ മനസ്സൊരു മഹാസമുദ്രം, അതിലും രതീഷാ നായകൻ, മമ്മൂട്ടി സഹനടനാണ്. പിന്നെ ഒരു കൂലി എന്ന് പറഞ്ഞിട്ടൊരു പടം കളിച്ചു അശോക് കുമാറിൻ്റെ, അതിൽ ശങ്കര നായകൻ. പിന്നെ പിന്നെ പ്രാധാന്യം രണ്ടാൾക്കും, രതീഷിനും മമ്മൂട്ടിക്കും ഒരുപോലത്തെ തുല്യ റോള്. പിന്നെ എതിർപ്പുകൾ എന്ന് പറഞ്ഞിട്ട് വന്ന് ഉണ്ണി ആറന്മുളൻ്റെ, അതിൽ രതീഷ നായകൻ, മമ്മൂട്ടി ഉപനായകനാണ്, ശങ്കറും ഉപനായകൻ തന്നെ. പിന്നെ കൊട്ടും കുരവ് എന്നിട്ട് ആലപ്പി അഷറഫ്, രതീഷ് നായകൻ, മമ്മൂട്ടി ഉപനായകൻ. പിന്നെ ഈ കൈകളിൽ എന്ന് പറഞ്ഞിട്ട് കെ മധുവിൻ്റെ, അതിലും പിന്നെ രതീഷിനാണ് മുൻതൂക്കം മമ്മൂട്ടിയേക്കാളും. പിന്നെ നദി മുതൽ നദി വരെ എന്ന് പറഞ്ഞിട്ട് വിജയാനന്ദ് പടമെടുത്ത് ദീവാറിൻ്റെ റീമേക്ക്, അതിൽ അമിതാഭ് ബച്ചൻ്റെ റോളിൽ മമ്മൂട്ടിയും ശശി കപൂറിൻ്റെ റോളിൽ രതീഷും അഭിനയിച്ചു. പിന്നെ ഗുരുജി ഒരു വാക്കെന്ന് പറഞ്ഞ പടം രാജൻ ശങ്കരാടിൻ്റെ, അതിൽ മോഹൻലാലിൻ്റെ കൂടെ തുല്യ റോളിൽ തന്നെയാണ് രതീഷ്. പിന്നെ ബേബിയുടെ ഗുരുദക്ഷിണ, ഗുരുദക്ഷ ഗുരുദക്ഷിണയിൽ മമ്മൂട്ടിക്കും മോഹൻലാലിനും രതീഷിനും ചെറിയ ചെറിയ റോളേ ഉള്ളൂ, അടൂർ ഭാസിയായിരുന്നു നായകൻ. പിന്നെ എന്തിനാ പൂക്കുന്ന പൂക്കൾ എന്ന് പറഞ്ഞിട്ട് പി കെ ജോസഫിൻ്റെ, അതിൽ മമ്മൂട്ടി നായകനും രതീഷ് സഹനടനും മോഹൻലാൽ വില്ലനുമായി. പിന്നെ അങ്ങനെ ഇത് രതീഷിൻ്റെ മമ്മൂട്ടിനേക്കാൾ താഴാൻ തുടങ്ങി, കുറച്ച് താഴ്ചയിലേക്ക് രണ്ടാം സ്ഥാനം വന്നു. അപ്പോഴും മോഹൻലാലിനേക്കാൾ ഉയരത്തിലാണ് രതീഷ് ഉള്ളത് ആ സമയത്ത്.
പിന്നെ ഇത്രയും കാലം തൊട്ട് പടം കളിച്ച I V ശശിൻ്റെ, അതിലും മമ്മൂട്ടി നായകൻ, രതീഷ് ഉപനായകനാണ്. ഉപനായകൻ തുല്യ റോളിൽ തന്നെ. ഇതെല്ലാം അങ്ങനെയുള്ള സമയത്ത് വന്നു. പിന്നീട് മോഹൻലാൽ രതീഷിനെ ഓവർടേക്ക് ചെയ്ത്, പിന്നെ മമ്മൂട്ടി മോഹൻലാൽ രതീഷായി. അങ്ങനെയാണ് ഈ അടിമകൾ ഉടമകളെല്ലാം വരുന്നത്. പിന്നെ രതീഷിൻ്റെ വേറെ രതീഷ് സ്വന്തമായി സോളോ ഹീറോയായിട്ട് അഭിനയിച്ചത് കരിമ്പൂച്ച, അതന്ന് വിജയിച്ച പടമാണ്. പിന്നെ വിഷം എന്ന് പറഞ്ഞിട്ട് സോമേട്ടൻ്റെ കൂടെ തുല്യ റോളിൽ തന്നെ. പിന്നെ ഏഴ് മുതൽ ഒൻപത് വരെ തൊട്ട് മോഹൻലാലിൻ്റെ കൂടെ ശശികുമാറിൻ്റെ, അതിൽ രതീഷിനാണ് മുൻതൂക്കം മോഹൻലാലിനേക്കാളും. മോഹൻലാൽ രാജാവിൻ്റെ മകനെല്ലാം കഴിഞ്ഞിട്ട് റിലീസായ പടമാണ്. എന്നിട്ടും അതിൽ രതീഷിനാണ് പ്രാധാന്യം. ഫൈറ്റ് സീനിലെല്ലാം മോഹൻലാലിനേക്കാളും മോഹൻലാൽ രതീഷായിട്ടൊരു ഫൈറ്റ് ഉണ്ട്, അതിൽ മുൻതൂക്കം രതീഷിനാണ്. അതിന് മുൻപേ രാജാവിൻ്റെ മകനിൽ രതീഷിന് നല്ല റോളാണ്, തുല്യ റോളിൽ തന്നെയാണ് രാജാവിൻ്റെ മകനിൽ പിന്നെ മോഹൻലാലിൻ്റെ കൂടെ. പിന്നെ അതേപോലെ അറബിക്കടൽ എന്ന് പറഞ്ഞിട്ട് ഒരു ബിഗ് ബഡ്ജറ്റ് പടം എടുത്ത് ശശികുമാർ, മീൻ പോലത്തെ ഒരു പടം, മധുവും രതീഷും, അതിൻ്റെ കഥ പോലെ തന്നെ വേറൊരു കഥ, അതിൽ മോഹൻലാൽ വില്ലനാണ്. പിന്നെ വരുന്നതാണ്. പിന്നെ സുകുമാരൻ്റെ കൂടെ അഭിനയിക്കാൻ തുടങ്ങി രതീഷ്. അന്ന് ആ കാലത്ത് രതീഷ് സുകുമാരനെ അനുകരിക്കലാണ്. രതീഷ് തുഷാരത്തിൽ വന്നൊരു സൂപ്പർ ഹിറ്റായി. ജയൻ്റെ പട ജയൻ്റെ പടമായിരുന്നു തുഷാരം. ജയൻ മരിച്ച ശേഷം രതീഷിന് കൊടുത്ത് അത് സൂപ്പർ ഡൂപ്പർ ഹിറ്റായല്ലോ. എന്നിട്ട് രതീഷ് ജയനെ അനുകരിക്കാൻ നിന്നിട്ടില്ല. ആക്ഷൻ ഹീറോ എന്നുള്ള പേരുണ്ട്, പക്ഷേ അഭിനയത്തിൽ ജയനുമായിട്ട് യാതൊരു സാമ്യതയില്ല. സുകുമാരനെ അനുകരിക്കലാണ് രതീഷ്. അതേപോലെ മമ്മൂട്ടി തുടക്കകാലത്ത് സുകുമാരനാണ് അനുകരിച്ചത്. ജയനെ അനുകരിച്ചിട്ട് സ്ഫോടനത്തിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ മമ്മൂട്ടി. പിന്നെ വരുന്നതെല്ലാം സുകുമാരൻ്റെ ശൈലിയാണ്. അപ്പോൾ ഇവർ രണ്ടാളും സുകുമാരൻ അനു അനുകരിച്ചുകൊണ്ട് പിന്നെ അഭിനയിക്കുമ്പോൾ ശരിയാ ഒറിജിനൽ സുകുമാരന് പിന്നെ അടിപറ്റി. ഈ ഡ്യൂപ്ലിക്കേറ്റ് രണ്ടും വരാൻ തുടങ്ങി. മമ്മൂട്ടി രതീഷുമായിരുന്നു, സുകുമാരൻ കുറച്ച് താണു. അങ്ങനെയാണ് രതീഷ് സുകുമാരൻ്റെ പടത്തിൽ നായകനാകാൻ തുടങ്ങി. ഇവിടെ ഇങ്ങനെ എന്നൊരു ജോഷിൻ്റെ പടമുണ്ട്, അതിൽ രതീഷിനാണ് മുൻതൂക്കം. അതേപോലെ അന്നൊരു രാവിൽ എന്ന് പറഞ്ഞിട്ട് രതീഷ് നായകനും സുകുമാരനും തുല്യ റോളിൽ തന്നെ ഉണ്ട്. പിന്നെ പിന്നെ ഏതെങ്കിലും പടത്തിൽ സുകുമാരൻ്റെ പടത്തിൽ രതീഷ് നായകനായിട്ടുണ്ട്. നേതാവ് എന്നുള്ള പടത്തിൽ രതീഷിനും സുകുമാരനും അതും തുല്യ റോളിൽ തന്നെയാണ്. പിന്നെ കരിമ്പ് രതീഷ് സുകുമാരൻ തുല്യ റോള്, രണ്ടും തുല്യ റോളിൽ അഭിനയിക്കാൻ തുടങ്ങി. പിന്നെ സുകുമാരൻ്റെ അതേ പേരിന് രതീഷിനും കിട്ടി. ആദ്യം മമ്മൂട്ടിനേക്കാളും പേരുണ്ടായിരുന്നു, പിന്നെ മമ്മൂട്ടി ഓവർടേക്ക് ചെയ്തല്ലോ രതീഷിനെ. പിന്നെ മോഹൻലാൽ രതീഷിനെ കടത്തി. അതിൻ്റെ ഇടയിലാണ് സുകുമാരനായിട്ട് പിന്നെ ഒരു രതീഷ് പടത്തിൽ അഭിനയിക്കാൻ തുടങ്ങി. രണ്ട് കൂട്ടർക്ക് തുല്യ റോളിൽ ഫൈറ്റെല്ലാം വരുമ്പോൾ തുല്യ ശക്തികളെ ഏറ്റുമുട്ടുന്നതായിട്ടെല്ലാം കാണിച്ചിട്ട്. പിന്നീട് രതീഷിന് തകർച്ച പറ്റുമെന്ന് പറഞ്ഞാൽ സത്താറിൻ്റെ കൂടെ കൂട്ടുകൂടി. സത്താറിൻ്റെ കൂടെ കൂട്ടു കൂടിയാൽ പിന്നെ നശിച്ച്. സത്താറിനെ എല്ലാവർക്കും അറിയാമല്ലോ, സത്താർ അങ്ങനെ അങ്ങനെയുള്ള പടങ്ങളിൽ അഭിനയിക്കുന്ന ആളാണ് സത്താർ. അങ്ങനെ സത്താറിൻ്റെ കൂടെ രതീഷ് കൂട്ടുകൂടിയിട്ട് രണ്ടാളും കൂടിയിട്ട് പടം പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങി ഈക്വൽ പാർട്ട്ണർഷിപ്പിൽ. അങ്ങനെ കുറേ പടങ്ങൾ ഇറങ്ങി. ബ്ലാക്ക് ബെൽറ്റ്, ക്രോസ് ബെൽറ്റിൻ്റെ മണ്ണിൻ്റെ പടം.
ഏതൊക്കെയോ പടം എടുത്ത് അവർ ചില്ലറ പൈസ ലാഭത്തിന് വേണ്ടിയിട്ട് ഇമേജ് നോക്കാണ്ട് രതീഷിൻ്റെ പിന്നെ ഇമേജ് തകർത്ത് സത്താർ. തൽക്കാലം ആവശ്യത്തിന് പൈസ കിട്ടും ഇങ്ങനെയുള്ള പടങ്ങളിൽ അഭിനയിച്ചാൽ. പക്ഷേ കരിയർ നശിച്ച് ആരത് രതീഷിൻ്റെ, സത്താറിൻ്റെ കൂടെ അഭിനയിച്ചിട്ട്. പിന്നെ കുറേ പടം കെ എസ് ഗോപാലകൃഷ്ണൻ്റെ കിട്ടിയ പടത്തിലെല്ലാം അഭിനയിക്കാൻ തുടങ്ങി രതീഷ്. സത്താറിൻ്റെ ആകെ മുങ്ങിയ കുളിരില്ല എന്ന് പറഞ്ഞാൽ മാതിരി സത്താറിൻ്റെ പടത്തിൽ അഭിനയിക്കാൻ തുടങ്ങിയല്ലോ. പിന്നെ രതീഷ് അതിൽ തന്നെ ആയി. പിന്നെ ഇതെന്തായി രതീഷ് പിന്നെ പിടികിട്ടാ പുള്ളി കരിനാഗെന്നെല്ലാം പറഞ്ഞ ഏതെല്ലോ ലാച്ചാർ പടത്തിൽ ഈ ചവറ് പടത്തിൽ അഭിനയിച്ച്. അങ്ങനെ രതീഷ് രതീഷിനെ തന്നെ പിന്നെ കുഴി തോണ്ടി. രതീഷ് അത് പറ്റിയെന്ന് പറഞ്ഞാൽ ക്രോസ് ബെൽറ്റ് മണിൻ്റെ ഒറ്റയാന്ന് പറഞ്ഞ പടത്തിൽ രതീഷ് ആദ്യം അഭിനയിച്ച് അത് ഭയങ്കര ഹിറ്റായി. അപ്പോൾ അന്നേരം സത്താർ രതീഷിനോട് കൂടി നമുക്ക് ഇങ്ങനത്തെ പടമെല്ലാം എടുക്കാമെന്ന് പറഞ്ഞിട്ട് തുടങ്ങിയത്. അങ്ങനെ തുടങ്ങി രതീഷിൻ്റെ ഉള്ള ഇമേജും പോയി എല്ലാം പോയി. അല്ലെങ്കിൽ മമ്മൂട്ടിൻ്റെ കൂടെ പോലെ ഏകദേശം കുറച്ചും കൂടി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടി, മോഹൻലാൽ, രതീഷ് എന്നുള്ള മൂന്ന് നായകന്മാരുണ്ടാവുമായിരുന്നു മലയാള സിനിമയിൽ. പക്ഷേ അതിന് ഇടവരുത്തുന്നതിന് മുമ്പേ രതീഷ് ഔട്ടായി. രതീഷ് ഔട്ടായി എന്ന് പറഞ്ഞാൽ പിന്നെ രതീഷിന് പിന്നെ വലിയ വലിയ അഭിനയിക്കാനൊന്നും രതീഷിന് അറിയില്ല. അങ്ങനെ ഈ മമ്മൂട്ടി മോഹൻലാലിൻ്റെ അത്ര ഒന്നും അഭിനയമില്ല സത്യം പറയാന്ന് പറഞ്ഞാൽ. രതീഷ് സ്ഥിരം ടൈപ്പ് അഭിനയമാണ്. ആക്ഷൻ കൈകാര്യം ചെയ്യും നന്നായിട്ട്, പാട്ട് സീനിൽ അഭിനയിക്കും, പിന്നെ മുഖത്ത് വലിയ ഭാവങ്ങളൊന്നും വരുത്തില്ല. ഈ മോഹൻലാലിൻ്റെ മാതിരി അനായാസമായിട്ടുള്ള അഭിനയമില്ല. പിന്നെ മമ്മൂട്ടിനെ പോലെ ഇങ്ങനെ ഇടറിയിട്ടുള്ള സംസാരം അതൊന്നും കഴിയില്ല. തൊണ്ട ഇടറിയിട്ട് സംസാരിക്കുന്നില്ല മമ്മൂട്ടി. അതൊന്നും അങ്ങനെ അങ്ങനത്തെ കഴിവൊന്നും രതീഷിനില്ല. രതീഷ് ഇങ്ങനെ ഡയലോഗ് പറയൂ, അഭിനയിക്കൂ, അത്രയേ ഉള്ളൂ. സുകുമാരനെ അനുകരിച്ചിട്ട് അഭിനയിക്കൽ തന്നെയാണ്. സുകുമാരൻ്റെ വേറൊരു കോപ്പി. സുകുമാരൻ്റെ അത്രയില്ല. സുകുമാരന് പിന്നെ പല ടൈപ്പ് ഡയലോഗെല്ലാം പറയുമല്ലോ സുകുമാരൻ, അത്രയില്ല, സുകുമാരൻ്റെ അത്ര എത്തിയില്ല. ഇതൊക്കെയാണ് രതീഷിൻ്റെ അന്നത്തെ കാലത്തെ സിനിമ. കാരണം രതീഷ് രതീഷിനെ തന്നെ നശിപ്പിച്ചതാണ്. ഇല്ലെങ്കിൽ കുറച്ച് കാലം കൂടി നായകനായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റുമായിരുന്നു. കാരണം ചെറുപ്പക്കാരനാണല്ലോ, വലിയ വയസ്സൊന്നും ആയിട്ടില്ല, മമ്മൂട്ടിൻ്റെ വയസ്സൊന്നും ഇല്ലല്ലോ. ഓക്കെ.